കൂടപ്പുലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം മാണി C Kappan M L A നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനിൽ സന്ദേശം നൽകി. പാലാ നിയോജക മണ്ഡലത്തിലെ നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഗവൺമെന്റ് സ്കൂളുകൾക്ക് പുതിയ കെട്ടിടം നിർമ്മാണം എന്ന മാണി സി കാപ്പൻ എം എൽ എയുടെ പദ്ധതി പ്രകാരം സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി സ്കൂളിന് അനുവദിച്ച ഒരു കോടി അൻപത്തിയെട്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം നടത്തുന്നത്.
ഈ പ്രദേശത്ത് ഈ സ്കൂളിന് യഥാർത്ഥത്തിൽ ഞാൻ പത്തൊമ്പതിൽ എം പി ആയപ്പോൾ, എം എൽ എ ആയപ്പോൾ ഇരുപത് ഇരുപത്തൊന്നിലെ ബഡ്ജറ്റിൽ ആറ് സ്കൂളുകൾക്കായി ആറര കോടി രൂപ അനുവദിച്ചു കിട്ടിയതാണ്. പക്ഷെ ആരുടെ എല്ലാമോ നിരാശ കുഴപ്പം കൊണ്ട് അതിന്റെ പണികൾ നടക്കാതെ വന്നു, നീണ്ടുപോയി. ഇപ്പോൾ അത് റിവൈസ്ഡ് എസ്റ്റിമേറ്റ് വെച്ച് ഒൻപതര കോടി രൂപയ്ക്ക് അത് സാങ്ഷനായി. ഇന്നും ഇന്നും രാവിലെ മൂന്ന് സ്കൂളുകളുടെ തറക്കല്ലിടലുണ്ടായിരുന്നു. ഇതിപ്പോൾ നാലാമത്തെ സ്കൂളാണ്. ഇതിന്റെ പണി ഒന്നര വർഷമാണ് കോൺട്രാക്ടർക്ക് കൊടുത്തിരിക്കുന്നതെങ്കിലും ജോർജ് എന്ന് പറഞ്ഞ കോൺട്രാക്ടർ രാമപുരക്കാരൻ സാമാന്യം നന്നായിട്ട് പണി നല്ല നിലയ്ക്ക് പണിയുന്നയാളാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇതിന്റെ പണി ഒരു കൊല്ലം കൊണ്ട് തീർക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതിനുശേഷം ഈ സ്കൂളിന് മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം ചെയ്യാൻ സന്നദ്ധനാണെന്ന് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുക. പാഠ്യവിഷയങ്ങളെക്കാൾ പോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളിലും കുട്ടികളിലുള്ള കഴിവ് കണ്ട് അത് പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
സമ്മേളനത്തിൽ രാമപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മുത്തച്ഛൻ അധ്യക്ഷത വഹിച്ചു. കൂടപ്പുലം വാർഡ് മെമ്പർ സുശീല കുമാരി സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി എം മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. School headmistress Sijimol K T report അവതരിപ്പിച്ചു. കോട്ടയം ഡി ഡി ഹണി ജെ അലക്സാണ്ടർ വിദ്യാഭ്യാസ സംരക്ഷണ സന്ദേശം നൽകി. പഞ്ചായത്ത് മെമ്പർമാർ, രാമപുരം A E O Jolly Isaac, Kottayam D P C Prasad K J എന്നിവർ സംസാരിച്ചു.